അപ്പോൾ എല്ലാവർക്കും hey once again hello gamers, welcome back. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ നമ്മളെ ഫിഫ അങ്ങനെ തിരിച്ചു വരാൻ പോവുകയാണ്. സോ എല്ലാവരും എക്സൈറ്റഡ് ആയിരിക്കും എന്നറിയാം. ബട്ട് വരാൻ പോകുന്നത് EAയുടെ ഭാഗത്തു നിന്നല്ല, നമ്മളെ ഫിഫ ഫെഡറേഷൻ ഉണ്ടല്ലോ, അവർ പുതിയൊരു ഡെവലപ്പേഴ്സിനെ കണ്ടുപിടിച്ച് ഫിഫ അങ്ങ് ഒഫീഷ്യലി ഒരു ഗെയിം അങ്ങ് ഇറക്കാൻ പോവാണ്. അതേ EAക്കും ഈ ഫുട്ബോളിനും ഒരു കോമ്പറ്റീറ്ററെ അയച്ചു വിടാൻ പോവാണ്. നമ്മളെ മൊബൈൽ ഗെയിമിൻ്റെ സോക്കർ സെക്ഷനിൽ ഇനി മൂന്നാമതൊരു പോരാളി കൂടെ വരാൻ പോവാണ്. സോ എന്തൊക്കെയാണ് പുള്ളിക്കാരൻ്റെ പ്രത്യേകതകൾ, പുള്ളിക്കാരൻ എന്ന് വരും, EAക്ക് ഒരു എതിരാളി ആവാനുള്ള വല്ലതൊക്കെ ഉണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം. അവർ കൊച്ചൊരു ഗ്ലിംസ് വീഡിയോ ഒക്കെ വിട്ടിട്ടുണ്ട്. സോ നമുക്ക് അതുമൊക്കെ ഒന്ന് നോക്കാം. സോ ഇന്ന് വന്നിരിക്കുന്നത് അങ്ങനത്തെ ഒരു കണ്ടൻറ്റുമായിട്ടാണ്. സോ എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടൻറ്റിനുള്ള വകുപ്പാവുമെന്ന് നോക്കാം. അതോ ഈ ചാനലിൽ ഇടണോ സെക്കൻഡ് ചാനലിൽ ഇടണോ എന്ന് നോക്കാം. മിക്കവാറും ഈ ചാനലും സെക്കൻഡ് ചാനൽ പോലെ തന്നെ എല്ലാത്തരം ഗെയിമിംഗ് കണ്ടൻസിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇപ്പം നമുക്കുള്ള സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ആ രീതിയിലാണ്. ഇതിൽ ഭയങ്കര ശോകമാണ്. പണ്ട് 3K 4K ഏറിക്കൊണ്ടിരുന്ന minimum view 3K കിട്ടിക്കൊണ്ടിരുന്ന എൻ്റെ ചാനൽ ഇപ്പോൾ 2K കിട്ടാൻ പാടാണ്. സോ അതുകൊണ്ട് നമുക്ക് കണ്ടൻറ്റുകളൊക്കെ ചിലപ്പോൾ മാറ്റി ചിന്തിക്കേണ്ടതൊക്കെ വരും. അതിനോടൊത്ത് എല്ലാവരും അങ്ങ് പ്രോത്സാഹിപ്പിച്ച് പോകേണ്ട വരും. സോ എനിവേ, നിങ്ങൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഇതുവരെയ്ക്കും ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഇപ്പോൾ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കിടക്കുന്ന ബെല്ലൈക്കൺ ഓളി സെറ്റ് ചെയ്യുക. ആൻഡ് നിങ്ങളൊരു ഫ്രണ്ടിനെങ്കിലും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. സോ നമ്മളെ സെക്കൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സെക്കൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുപ്പിച്ച് 2-3 വീഡിയോസ് ഈ ഒരാഴ്ച ഇട്ടിട്ടുണ്ട്. സോ കാണാത്തവരെല്ലാം പോയി ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. സോ ഇത്രയൊക്കെ പറഞ്ഞു നേരെ നമുക്ക് കണ്ടൻറ്റിലോട്ട് പോവാം. സോ ഗൈസ്, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. സോ ഈ ഒരു ഗെയിം ഫിഫ മെയിൻലി ഇറക്കുന്നത് EA പണിയാൻ വേണ്ടിയിട്ടാണ്. EA ആയിട്ടായിരുന്നു ഓൾറെഡി അവരെ കരാറെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സോ EA പണിയാൻ വേണ്ടിയിട്ട്, അതായത് FC മൊബൈലിനെ പണിയാൻ വേണ്ടിയിട്ടായിട്ടാണ് ഈ ഒരു ഗെയിം അവർ ഇറക്കാൻ ഉദ്ദേശിക്കുന്നത്. സോ ഗെയിമിൻ്റെ പേര് ഫസ്റ്റ് തന്നെ പറയാം, FIFA rivals എന്നാണ് ഗെയിമിൻ്റെ പേര് വരുന്നത്. സോ ഈ ഒരു ഗെയിം അവർ EAക്കൊപ്പം പിടിച്ചിരിക്കാനാണ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു ഗെയിം EA കാട്ടിയും ഈ ഫുട്ബോളിനെ കാട്ടിയും താഴെ വരൂ. മറിച്ച് അവർ ഈ ഫുട്ബോളിനെ കോമ്പറ്റേറ്റ് ചെയ്താലേ EAയുടെ ഒപ്പമെങ്കിലും ഈ ഒരു ഗെയിം പിടിച്ചു നിർത്താൻ പറ്റൂ. അതായത് FC മൊബൈലിൻ്റെ ഒപ്പമെങ്കിലും ഈ ഒരു FIFA rivals എന്ന് പറയുന്ന ഗെയിം പിടിച്ചു നിർത്താൻ പറ്റൂ. കാരണം ഇപ്പം തന്നെ അവർ ഓൾറെഡി ബീറ്റ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ FC കൊണ്ടുവരുന്നുണ്ട്. FCയുടെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മാർക്കറ്റ് സിസ്റ്റവും ഇവൻറ്റ് ഡീറ്റെയിൽസും ആണ്. ഫിഫയ്ക്കും ഇതേ സംഗതികൾ തന്നെ ഇതിനെക്കാട്ടി മെയിനായിട്ടൊരു സാധനം കൊണ്ടുവന്നാൽ മാത്രമേ ഈ ഒരു പ്ലേ സ്റ്റോറിൽ ഇത്രയും സോക്കർ ഫാൻസിൻ്റെ ഇടയിൽ പിടിച്ചിരിക്കാൻ പറ്റൂ. കാരണം രണ്ട് ഗെയിംസും നല്ല രീതിയിൽ കോമ്പറ്റീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. സോ ഈ ഒരു ടൈമിൽ പുതിയൊരു ഗെയിം വരിക എന്ന് പറയുമ്പോൾ അവർക്ക് ഒറ്റൊരു പ്രതീക്ഷയുള്ളൂ, ഫിഫ എന്നുള്ളൊരു പേര്. സോ ആ ഒരു പേരിൻ്റെ പ്രതീക്ഷയിലാണ് അവർ ഈ ഒരു ഗെയിം റീ റിലീസ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ പുതിയൊരു ബ്രാൻഡിങ് ഇറക്കാൻ പോകുന്നത്. സോ നമുക്ക് ഈ ഡീറ്റെയിൽസ് നോക്കാം. ഡീറ്റെയിൽസ് നോക്കുന്നതിൻ്റെ കൂടെ തന്നെ ബാക്കി കാര്യങ്ങളൂടെ സംസാരിക്കാം, ചർച്ച ചെയ്യാം. നമുക്ക് ചർച്ച ചെയ്യാം. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചർച്ച ചെയ്യൂ, ഞാൻ വീഡിയോയിൽ ചർച്ച ചെയ്യാം. നമുക്കങ്ങനെ ഒരുമിച്ചൊരു തർജിമ ചർച്ചയിലോട്ട് പോകാം, ഒരു താത്വിക അവലോകനത്തിലേക്ക് പോവാം. സോ നമുക്ക് ഫസ്റ്റ് തന്നെ ഗെയിമിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നോക്കാം, ആരാണ് ഡെവലപ്പേഴ്സ് എന്നൊക്കെ നമുക്ക് നോക്കാം. സോ അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ആ ഒരു ഗ്ലിംസ് വീഡിയോ കാണാം. നാറികൾ കോപ്പിറൈറ്റ് വരുമോയെന്നൊന്നും അറിയത്തില്ല. സോ നമ്മളൊരു മറ്റേ പച്ചപ്പക്കി കണക്കത്തെ ഒരു സാധനം വരുന്ന കരയുന്നുണ്ട്, പ്രാക്കോ പ്രാക്കോ എന്ന് കരയുന്നുണ്ട്. ഓക്കെ, എന്തോ വന്ന് മണ്ടയ്ക്ക്, ഓഹോ എൻ്റെ പൊന്നെ, പന്ത് വീണ് സാധനം ഡെഡായിട്ടുണ്ട് ഗൈസ്. സോ ഇതാണിപ്പോൾ അവർ പുറത്ത് വിട്ടേക്കുന്ന ആ ഒരു ഗ്ലിംസ് വീഡിയോ. ഇപ്പോൾ ആ സാധനം പൊങ്ങി വരും.
ഓക്കെ, ഒരു പാട്ടൊക്കെയാണ്, ഗോൾ എന്നൊക്കെ പറയുന്നുണ്ട്, ഒരു പന്തിൻ്റെ ചിഹ്നം വരുന്നുണ്ട്, ഭൂമിയെ കാണിക്കുന്നുണ്ട് ഗൈസ്. FIFA rivals. So ഇതാണിപ്പോൾ അവർ വെളി വിട്ടേക്കുന്ന ആ ഒരു ഗ്ലിംസ്. സോ ഇതിൽ നമുക്ക് വേറൊരു കാര്യമുണ്ട്, അടിപൊളി അടിപൊളി സോങ്ങുകൾ നമുക്ക് ഇതിൽ പ്രതീക്ഷിക്കാം. കാരണം ഫിഫയുടെ ലൈസൻസിങ് ഇറങ്ങിയ സോങ്ങുകൾ എല്ലാം അടിപൊളിയാണ്. സോ ആ സോങ്ങുകളൊക്കെ നമുക്ക് എന്തായാലും ഇതിൽ പ്രതീക്ഷിക്കാം. ഹയ്യ ഹയ്യ പോലത്തെ അടിപൊളി സാധനങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ആൻഡ് 2026 ഫിഫ വരുമ്പോഴത്തേക്ക് ഈ ഒരു ഗെയിം ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ബട്ട് ഈ ഒരു ഗെയിമിന് വേണ്ടി നമ്മൾ കൂടുതൽ നാളൊന്നും വെയിറ്റ് ചെയ്യേണ്ട. ഗെയിം 2025 സമ്മറിൽ ഇറക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതായത് നമുക്ക് മാർച്ച് ഏപ്രിൽ, അതേപോലെ മാർച്ച് ഏപ്രിൽ മെയ് ഈ ഒരു ടൈമിനുള്ളിൽ ഗെയിം പ്രതീക്ഷിക്കാം. സോ അത് ഒഫീഷ്യലി തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്, ഒഫീഷ്യലി പറഞ്ഞിട്ടുണ്ട്. സോ ഇനി നമുക്ക് ആരാണ് ഡെവലപ്പേഴ്സ്, എന്തൊക്കെയാണ് ഇതിലെ പ്രത്യേകതകൾ നോക്കാം. ആൻഡ് ഫിഫ ആവുന്നതുകൊണ്ട് തന്നെ എല്ലാ പ്ലേയേഴ്സിൻ്റെ എല്ലാ ടീമിൻ്റെ ലൈസൻസിങ് ആണ്. കൂടുതൽ നാഷണൽ ടീമിലായിരിക്കാം ഫോക്കസ് ചെയ്യുന്നത്, അർജൻറ്റീന, പോർച്ചുഗൽ, ബ്രസീൽ പോലുള്ള. അതേപോലെ എല്ലാ പ്ലേയേഴ്സുമായിട്ടും കോൺട്രാക്റ്റ് കാണും, അതിലൊന്നും നമുക്കൊരു വിഷയമില്ല. ആൻഡ് ഒറിജിനൽ കപ്പ് ലൈസൻസിങ് കാര്യങ്ങളൊക്കെ കാണും, ഫിഫയുടെ കപ്പൊക്കെ നമുക്ക് കാണിക്കും. സോ ഇവർക്ക് ഈ ഒരു ഗെയിം പിടിച്ചു നിർത്തണം, പ്ലേ സ്റ്റോറിൽ പിടിച്ചു നിർത്തണം. ഇവർ ഒറ്റ കാര്യം കൊണ്ടുവന്നാൽ മതി, കരിയർ മോഡ്. കരിയർ മോഡുള്ളൊരു ഗെയിം എപ്പോൾ വരുന്നു അപ്പം തന്നെ ബാക്കി എല്ലാത്തിൽ നിന്നും നല്ലൊരു ഓഡിയൻസ് സപ്പോർട്ട് അവർക്ക് കിട്ടും. സോ ഇതിൽ കരിയർ മോഡുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. ഇതൊരു PvP ഗെയിമാണ്, ഫ്രീ ടു പ്ലേ ഗെയിമാണ്. പ്ലേ സ്റ്റോറിൽ ഫ്രീ ടു പ്ലേ ആണ്. Players will be purchased with Mythios block coin. Developers and publishers is Mythical Games. So Mythical ഗെയിംസിൻ്റെ ഡെവലപ്മെൻറ്റിൽ വരുന്നതാണ് ഇതിൻ്റെ പബ്ലിഷേഴ്സ് എന്ന് പറയുന്നത്. മിത്തിക്കൽ ഗെയിംസ് എന്ന് പറഞ്ഞ ഡെവലപ്പേഴ്സാണ്. മിത്തിക്കൽ എന്നാണെന്ന് തോന്നുന്നു പ്രൊണൗൺസിയേഷൻ. സോ അവരെ പേരിൽ തന്നെ വരുന്നൊരു കോയിൻ നമുക്ക് പർച്ചേസ് ചെയ്യാം. പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ ഈ ഒരു ഗെയിം ഫ്രീ ടു പ്ലേ ആയിരിക്കും. ബട്ട് ഗെയിം വരുമ്പോൾ ഇൻ ഗെയിമിൽ നമുക്ക് പ്ലേയേഴ്സിനെ കിട്ടണമെങ്കിൽ പെയ്ഡ് ആണെന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവർ EA ആയിട്ട് നല്ല രീതിക്ക് കോമ്പറ്റേറ്റ് ചെയ്യും, അടിപൊളിയായിട്ട് കോമ്പറ്റേറ്റ് ചെയ്യും. ഒരു പട്ടിയും എടുക്കാൻ പോകുന്നില്ല, കൂടി പോയാൽ വല്ല യൂട്യൂബേഴ്സൊക്കെ എടുക്കും. സോ ആ യൂട്യൂബേഴ്സിൻ്റെ ഗണത്തിൽ നിങ്ങൾ എന്നെ കൂട്ടണ്ട, ഞാൻ കാശ് ഗെയിമിൽ ചിലവാക്കാറില്ല ഗൈസ്. പിന്നെ കണ്ടൻറ്റിന് വേണ്ടി ചിലവാക്കേണ്ട വന്നാൽ നമുക്ക് ചിലവാക്കാം. ഗെയിം അടിപൊളിയാണെങ്കിൽ നമുക്ക് നോക്കാം. ഗെയിം അടിപൊളിയാണെങ്കിൽ കാശ് ചിലവാക്കാൻ ആൾക്കാർ കാണും. എന്നാലും മൊബൈലിൽ കാശ് ചിലവാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കൂടുതലും ഒരു 15 അണ്ടർ 15 ഒക്കെയാണ് കൂടുതലും പേര് കളിക്കുന്നത്. അവർക്കൊന്നും സ്വന്തമായിട്ട് കാശ് ചിലവാക്കാനുള്ളൊരു വരുമാനമില്ലാത്ത സ്ഥിതിക്ക് അവർ ഗെയിം ഇൻ ഗെയിം പെയ്ഡാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ പണി പാളത്തതേ ഉള്ളൂ. സോ നിങ്ങൾക്ക് ഈ ഗെയിം പെയ്ഡായി കഴിഞ്ഞാൽ നിങ്ങൾ കാശ് ഇറക്കുമോ ഇല്ലയോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇൻ ഗെയിം പെയ്ഡ് ആണെന്നാണ് അറിയാൻ കഴിയുന്നത്. അതിനെ പറ്റിയിട്ട് കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് വരും ദിവസങ്ങളിലേ അറിയാൻ കഴിയത്തുള്ളൂ. സോ എന്തായാലും സമ്മറിലാണ് ഗെയിം വരാൻ പോകുന്നത്. EA ആയിട്ടാണ് അവർ കോമ്പറ്റേറ്റ് ചെയ്യുന്നതെന്ന് ഒഫീഷ്യലിലൊക്കെ ഇങ്ങനെ തന്നെ അറിയാൻ കഴിയുന്നുണ്ട്. ആൻഡ് ഇതിൽ ലിവർപൂൾ ഇതിനകത്തൊരു എന്തോ ഫണ്ടിങ്ങോ എന്തോ ലിവർപൂൾ FC ആയിട്ട് ഇവർക്ക് എന്തോ കോൺട്രാക്റ്റ് ഉണ്ടെന്നൊക്കെ പറയുന്നു. അങ്ങനെ കോൺട്രാക്റ്റ് ഒരിക്കലും വരരുത്, വന്നു കഴിഞ്ഞാൽ അലമ്പാവും. സോ അവരെ പൊക്കി കാണിക്കേണ്ട വരും ലിവർപൂളിനെയൊക്കെ. സോ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എല്ലാവരുമായിട്ടുള്ള ഒരു രീതിയിൽ പോകുന്നതായിരിക്കും നല്ലത്. എന്നാലും EA പറ്റി പറയുകയാണെങ്കിൽ EA നല്ലപോലെ ഫണ്ടുള്ള വലിയൊരു ഗെയിം ഡെവലപ്പിംഗ് കമ്പനിയാണ്. ഈ പറയുന്ന ഈ ഒരു ഡെവലപ്പേഴ്സ്, ഈ ഒരു ഫിഫ എന്ന് പറയുന്ന ഗെയിമിൻ്റെ ഡെവലപ്പേഴ്സ് അത്ര വലിയൊരു ഡെവലപ്പേഴ്സ് ഒന്നും അല്ല എന്നാണ് തോന്നുന്നത്. ബട്ട് ഫിഫയ്ക്ക് അത്യാവശ്യം കാര്യങ്ങളും ഫണ്ടും ഒക്കെ ഉള്ളതുകൊണ്ട് അവർ ഈ ഒരു ഗെയിം സെറ്റാക്കിയാൽ എടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഫിഫയ്ക്ക് ഫണ്ട് കാര്യങ്ങളുള്ളതുകൊണ്ട് ഗെയിം സെറ്റായിരിക്കുമോ നമുക്ക് നോക്കാം. ബട്ട് ഇവർക്ക് കൊണാമിയും ഈ EA ആയിട്ടൊക്കെ കമ്പയർ ചെയ്യാനുള്ളൊരു ഇതുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഇവർ കൊണാമി അല്ല മെയിൻലി ഫോക്കസ് ചെയ്യുന്നത്, ഇവർ ഫിഫയെ തകർക്കാൻ വേണ്ടിയിട്ടാണ്, സോറി FC മൊബൈലിനിട്ട് പണിയാൻ, അതായത് EAക്കിട്ട് പണി കൊടുക്കാനാണ് അവർ നോക്കുന്നത്. EAക്കിട്ട് പണി കൊടുക്കാൻ പറ്റിയാൽ മതിയായിരുന്നു. എന്തായാലും ഗെയിമിൻ്റെ വരും ദിവസങ്ങളിൽ ഓരോ ഓരോ അപ്ഡേറ്റുകളായിട്ട് പുറത്ത് വിട്ടുകൊണ്ടിരിക്കുകയാണ്. സോ ഒരു കരിയർ മോഡ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഉറപ്പാണ് ഈ ഒരു ഗെയിം സെറ്റാണ്. അല്ലെങ്കിൽ പിന്നെ EAക്കൊരു എതിരാളി വരണമെന്നുണ്ടെങ്കിൽ നമ്മളെ ടോട്ടൽ ഫുട്ബോൾ ഇന്ത്യയിലോട്ടൊന്ന് വന്നാൽ മതി, സെറ്റായിരിക്കും. ഇന്ത്യയിലോട്ട് ടോട്ടൽ ഫുട്ബോൾ വന്നാൽ തന്നെ പകുതി പ്രശ്നം തീരും ഗൈസ്. സോ എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയാണ് ഏതാണ് എന്നൊക്കെ. സോ അടിപൊളി ഗെയിം ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. സോ നിങ്ങൾക്ക് ഈ ഒരു ഗെയിമിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം എന്താണെന്ന് പറയുക. ആരും മലയാളത്തിൽ ഇതിനെപ്പറ്റി വീഡിയോസ് ഇട്ടിട്ടില്ല, ഫസ്റ്റ്ലി നമ്മളാണ് ഇടുന്നത്. സോ അതിൻ്റേതായ സപ്പോർട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നിട്ട് ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്നൊന്ന് മനസ്സിൽ വെച്ചേക്കുക. സോ ഇനി എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് ഉണ്ടോ എന്ന് ഞാൻ ചിക്കി പറക്കട്ടെ, അതും കൂടെ നമുക്കൊരു വീഡിയോയിൽ ആഡ് ചെയ്യാം. ആൻഡ് ടീം ലൈസൻസിങ്ങിനെ പറ്റിയിട്ടും ടേംസ് ആൻഡ് പോളിസീസിനെ പറ്റിയിട്ടും ഒന്നും ഒഫീഷ്യലി ഒരു അനൗൺസ്മെൻറ്റും വന്നിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ എന്താണ് ഏതാണെന്ന് അറിയത്തില്ല. സോ എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ അതിനെപ്പറ്റി അറിയാൻ കഴിയത്തുള്ളൂ. അതും അപ്ഡേറ്റിൽ വരുന്നുണ്ട് ലീക്കേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന്. എന്തായാലും ലൈസൻസിങ് മിക്ക ടീമുമായിട്ടുള്ള കോൺട്രാക്ട് ലൈസൻസിങ് കാര്യങ്ങളൊക്കെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ലൊരു ഗെയിമായാൽ കൊള്ളാം. വലിയ ഹൈപ്പൊക്കെ വരുന്നുണ്ട്, നല്ല രീതിക്ക് ട്വിറ്ററിലും കാര്യങ്ങളൊക്കെ ഹൈപ്പുണ്ട്. ആ ഒരു ഹൈപ്പ് ഗെയിം വരുമ്പോഴും കണ്ടാൽ മതി. അവസാനം പവനായി ശവമാവാതിരുന്നാൽ മതി ഗൈസ്. ഇവന്മാർ കൊള്ളായ നമ്മൾ ഇവന്മാരെ എടുത്തിട്ട് റിയാക്ട് ചെയ്ത് ട്രോളും ഗൈസ്. എന്തായാലും നമുക്ക് 26-ാം തീയതി, അതായത് മറ്റന്നാളൊരു ബീറ്റാ ടെസ്റ്റ് വരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത്. നമ്മളെ ഒരു കമ്പാരിസൺ വീഡിയോ വരുന്നുണ്ട്, ബീറ്റാ ടെസ്റ്റ് ഇവന്മാർ ആദ്യം പറഞ്ഞതും ഗെയിമിൽ വരാൻ പോകുന്നതുമായിട്ട്. സോ എന്തായാലും എന്തിനാണ് ആ ഒരു അപ്ഡേറ്റ് നമുക്കൊന്ന് കാണണം. സോ എന്തായാലും ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. ആദ്യം പറഞ്ഞ കാര്യം ഓർത്ത് വെച്ചേക്കുക. കണ്ടൻറ്റുകൾ എല്ലാത്തരം കണ്ടൻറ്റുകളും വരാനുള്ള സാധ്യതയുണ്ട് ഇതിൽ. സോ അത് നിങ്ങൾ അറിഞ്ഞ് പൊരുത്തപ്പെട്ട് പോകണം. സോ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്ന number clowns signing out. Bye.